ഹലോ ഗൈസ്, ഇതാണ് എൻ്റെ സ്കൂളിൽ പോണ ബാഗ്സ്. ഇതില ഇതിലെന്താ നമുക്ക് നോക്കാം, എന്താ ഉള്ളത് നോക്കാം ഗൈസ്. ആ, അത് നമ്മളെ ഫ്ലൈറ്റ്,
ആ, ഒരു സ്ലേറ്റ് ഉണ്ട്.
ഒരു ബുക്സ് ഒരു ബുക്സ്
എത്ര ബുക്സ് ഉണ്ട്?
One two three four five six seven.
Seven books ഉണ്ട്.
ആ, അപ്പൊ അപ്പൊ നമ്മള് ഇനി എന്താ നോക്കട്ടോ, നമ്മളെ ടെക്സ്റ്റ് ബുക്ക്.
പിന്നെ ആ, ടെക്സ്റ്റ് ബുക്ക്.
ഇനി എന്താ? ആ, ഇനി നമ്മളെ ബോസ്.
ആ, ഇത് ബോക്സാണ്, സഞ്ജുന്റെ ബോക്സാണിത്.
അപ്പൊ നമ്മളെ പുതിയ വെള്ളക്കുപ്പി. അപ്പൊ ഈ ബോസിൽ എന്തൊക്കെയാ ഇപ്പൊ കാണിച്ചത് ഗൈസ്.
ബോക്സിൽ എന്തൊക്കെയാ ഉള്ളത്?
ഇത് നമ്മളെ പെൻസ്, ഇത് നമ്മളെ പെന്ന്, ഇത് നമ്മളെ റബ്ബറ്, ഇത് നമ്മളെ പെന്ന. അപ്പൊ പെന്നിന് എങ്ങനെ കാണിച്ചത്? ഇത് എഴുതാൻ പറ്റും ഗൈസ്. ഇതാ കുറച്ച് എഴുതാൻ പറ്റത്തേ. അതാ ഗൈസ് എഴുതാൻ പറ്റുന്നുണ്ട്. ഇതാ ഇങ്ങനൊക്കെ വരയ്ക്കാൻ. അപ്പൊ ഞാൻ തുടച്ചിട്ടോ ഗൈസ് സ്കൂളില്. അത് ഞാൻ യു കെ ജിയിലെത്തി. എല്ലാരും പഠിച്ചു വലുതായ ആ പെന്നെ കൊണ്ട് എഴുതിക്കോ, അപ്പൊ നമുക്ക് ശരിക്ക് കിട്ടും, എല്ലാം കിട്ടും.
ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് സഞ്ജുന്റെ ബാഗിലുള്ള
അല്ല ഗൈസ്, സാധനങ്ങൾ ചെറിയൊരു കാറാണ്, നിങ്ങൾ അടുത്തു വാ. ഇതാണ് നമ്മളെ കാറ്. ഇത് നല്ല സ്പീഡുള്ള കാറാണ്. കാണിച്ചതാ, അടുത്തു വാ. നോക്ക്,
ഗൈസ്, ഇതൊക്കെയാണ് സഞ്ജുന്റെ ബാഗിലുള്ള ബുക്കുകളും പിന്നെ വാട്ടർ ബോട്ടിലും പിന്നെന്താണ് ബോക്സൊക്കെ.
ബോക്സ്. അപ്പൊ നമ്മള് ടെക്സ്റ്റ് ബുക്ക് ഇതാ ഇവിടെ കേട്ടോ. അപ്പൊ നമ്മള് ടെക്സ്റ്റ് ബുക്ക് ഇതാട്ടോ. ടെക്സ്റ്റ് ബുക്ക് വലിയൊരു ബുക്കാ. ഞാൻ അവിടെ വരെ ഉണ്ടാവും. അപ്പൊ
അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോസായിട്ട് വരാം.
നാളെ നാളെ വരും.
Bye bye.
By.